ഒരു നാടിനെയാകെ കരയിച്ച വാർത്തയാണ് ഇന്ന് രാവിലെ നമ്മിലേക്കെത്തിയിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ മുരിങ്ങോടി എന്ന മഹല്ലിൽ ഖത്തീബായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മുസമ്മിൽ ഫൈസി എന്ന ചെറിയ പ്രായക്കാരനായ പണ്ഡിതൻ ഇന്ന് രാവിലെ മരണപ്പെട്ടു എന്ന വാർത്ത ഞെട്ടലോടെയാണ് ആ നാട് മുഴുവൻ കേട്ടത്. ഒരു മഹല്ലിൻ്റെ നാഡീമിടിപ്പായ മഹല്ല് ഖത്തീബ് മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ ആ നാട്ടുകാർക്ക് എങ്ങനെയാണ് അത് ഉൾക്കൊള്ളാൻ കഴിയുക? റമദാനിലെ ഷറഫാക്കപ്പെട്ട ഈ ദിവസത്തിൽ നോമ്പുകാരനായി ആ ഉസ്താദ് യാത്രയായിരിക്കുന്നു. 32 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരനായ ഉസ്താദ്, 2.5 വയസ്സ് പ്രായമുള്ള ഒരു ചെറിയ കുട്ടിയുടെ ഉപ്പ, ദാമ്പത്യത്തിൻ്റെ നല്ല നിമിഷങ്ങളെ തൻ്റേതാക്കി മാറ്റി പുഞ്ചിരി തൂകി കാത്തിരിക്കുന്ന ഭാര്യ, ഇവരെയെല്ലാം അനാഥരാക്കി മുസമ്മിൽ ഫൈസി ഉസ്താദ് കടന്നുപോയിരിക്കുന്നു. പടച്ചവൻ ഉസ്താദിന് സ്വർഗം കൊടുക്കട്ടെ. ഇന്ന് രാവിലെ വേങ്ങോട് ഈർപ്പള്ളിയിലെ ഭാര്യ വീട്ടിൽ നിന്ന് തൻ്റെ ജോലിസ്ഥലമായ മുരിങ്ങോടിയിലേക്ക് പോകുന്നതിനിടെയാണ് എതിർദിശയിൽ വന്ന ഓട്ടോറിക്ഷയുമായി ഉസ്താദ് സഞ്ചരിച്ച സ്കൂട്ടർ കൂട്ടിയിടിക്കുന്നത്. ഉസ്താദ് ഭാഗ്യവാനാണ്. ഈ ചെറിയ പ്രായത്തിൽ തൻ്റെ 32 വയസ്സ് വരെ ഇൽമിനു വേണ്ടി ജീവിച്ച് ദീനിനു വേണ്ടി സേവനം ചെയ്തുകൊണ്ടിരുന്നു. അതിനിടയിൽ നോമ്പുകാരനായി നാഥനിലേക്ക് മടങ്ങിയിരിക്കുന്നു. നരകത്തിൻ്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെട്ട, സുവർഗത്തിൻ്റെ വാതിലുകൾ മലർക്കെ തുറന്നു കിടക്കുന്ന ഈ സമയത്ത് മരണപ്പെട്ട ഈ ഉസ്താദിന് സ്വർഗമല്ലാതെ വേറെ എന്താണ് പടച്ചവൻ ഒരുക്കി വച്ചിട്ടുണ്ടാവുക? പടച്ചവൻ സ്വർഗത്തിൽ ഉന്നത പദവി കൊടുക്കട്ടെ. യത്തീമായ 2 വയസ്സ് മാത്രം പ്രായമുള്ള ആ പൊന്നുമോന് പടച്ചവൻ ഖൈർ പ്രദാനം ചെയ്യട്ടെ. വിധവയായ തൻ്റെ മധുവൂറും ദാമ്പത്യ ജീവിതം നുകർന്നു കൊതി തീരാത്ത ഭാര്യ ഖദീജ, അവർക്ക് പടച്ചവൻ ക്ഷമിക്കാനുള്ള കഴിവ് കൊടുക്കട്ടെ.